ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ലാസ്റ്റ് വ്ളോഗിൽ നമ്മൾ കാൽവരി മൗണ്ട് പോയതും അവിടുത്തെ പള്ളിയിലെ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് മൂന്നാറിലേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ മൂന്നാറിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇരവികുളം നാഷണൽ പാർക്കാണ്. അപ്പോൾ ഇത് മൂന്നാർ ടൗണിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററാണ്. ഇവിടുന്ന് എൻട്രി ഫീസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മൂന്ന് കിലോമീറ്റർ അവർ തന്നെ ബസ്സിൽ കൊണ്ടുപോകും. ഒരു കിലോമീറ്റർ നമ്മൾ നടന്നു പോകണം. നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലാണ് ഇതൊരു നാഷണൽ പാർക്കാക്കിയത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നിലഗിരി താർ അഥവാ വരയാടാണ്. അപ്പോൾ അതൊരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണ്. അന്നേരം അവരതിനെ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ഇവിടെ. മലയുടെ ഇടയിൽ കൂടെ വരുന്ന നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടി ഹിൽസ് ഇരവികുളം നാഷണൽ പാർക്കിലാണുള്ളത്. അതുപോലെ പന്ത്രണ്ട് വർഷത്തിൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയും ഇവിടെയുണ്ട്. മാർച്ച് ഫെബ്രുവരി സമയത്ത് ഇവർ ഈ പാർക്ക് അടച്ചിടും. എന്ന് വെച്ചാൽ വരയാടിൻ്റെ പ്രസവ സമയമാണെന്നാണ് പറയുന്നത്. അപ്പം പാർക്ക് ഫുള്ളി ക്ലോസ്ഡ് ആയിരിക്കും, നമുക്ക് എൻട്രി ഇല്ല അവിടെ. എനിക്കിവിടെ വന്ന് ശരിക്കും ഭയങ്കര അതിശയമാണ് കേട്ടോ തോന്നിയത്. അത്രയ്ക്ക് അടിപൊളിയൊരു സ്ഥലമാണ്. നല്ല ക്ലൈമറ്റും ചുറ്റിനും നമുക്ക് ഇഷ്ടം പോലെ കാഴ്ചകളാണ്. പുൽമേടും ചെറിയ മഞ്ഞും തണുപ്പും അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഒരു കിലോമീറ്റർ നടന്നെത്തുന്നൊന്നും നമ്മൾ അറിയത്തേയില്ല. നമുക്കൊരു ക്ഷീണമോ ചൂടോ ഒന്നും തോന്നത്തില്ല. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നീലക്കുറിഞ്ഞിയുടെ ഒരു ഗാർഡൻ പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ്. അങ്ങനെ പ്ലാസ്റ്റിക്കോ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ കയറുമ്പോഴേ നമ്മുടെ ബാഗ് ചെക്ക് ചെയ്യും, അങ്ങനെ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും ബോട്ടിലുകളോ കയ്യിലുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അവരത് സമ്മതിക്കത്തില്ല. അപ്പം അത്രയ്ക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെ കൂടെ നടക്കുമ്പം ചുറ്റും പുൽമേടുകളും പാറകളും എവിടെ തിരിഞ്ഞാലും ഫോട്ടോഗ്രാഫി അടിപൊളിയാകും. ഒരു സമാധാനവും ഫ്രഷ്നെസ്സും ഒക്കെ ഒരുമിച്ച് കിട്ടുന്ന ഒരവസ്ഥയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. കുഞ്ഞിന് എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല, എങ്കിലും അവൾ അവളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഫോട്ടോസ് എടുക്കലായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി. ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തുമ്പം നമ്മൾ വിചാരിക്കും മേഘങ്ങളൊക്കെ ദേ നമ്മൾ കയ്യെത്തുന്ന ദൂരത്താണെന്ന്. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. പിന്നെ ഹേസമോളും അമ്മയും കൂടെ കുറച്ച് ഫോട്ടോസിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പോസ് ചെയ്തൊക്കെ നിന്ന് കുറേ നേരം.
ഞങ്ങളങ്ങ് കയറി മുകളിലെത്തിയപ്പോഴത്തേക്കിനും നിറയെ വരയാടുണ്ടായിരുന്നു അവിടെ. ദേ കുഞ്ഞതും വലുതുമൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു. കയറുമ്പോൾ തന്നെ അവിടെ എഴുതി വച്ചിട്ടുണ്ട്, നമ്മൾ അവരെ തൊട്ടി ശല്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ കല്ലെടുത്തെറിയോ ഡിസ്റ്റർബ് ചെയ്യുകയോ ഒന്നും ചെയ്യരുതെന്ന് എഴുതി വച്ചിട്ടുണ്ട്. നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവർ നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്തൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ താഴെ ഇറങ്ങുന്ന സമയത്ത് ഇരവികുളം നാഷണൽ പാർക്കിന്റെ സ്റ്റോറിയൊക്കെയുള്ള ഒരു റൂമുണ്ട്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റോറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ പോയ വിശേഷങ്ങൾ. നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ട് സപ്പോർട്ട് ചെയ്തതിന് thank you. See you, bye bye.